ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്. ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ഇതിന് മുന്നേ നമ്മളിത് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതൊരു പുതിയ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ് ഉള്ളൊരു റെഡ് അജ്രക്കാണ് യോക്കിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഈ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് മുഴുവൻ ഈ അജ്രക് ഫാബ്രിക്കാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ വരുന്നത് ഫ്രോക്ക് മോഡലായിട്ട് വന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് അടുത്ത കളർ കോമ്പിനേഷൻ. ഡീറ്റെയിൽ ആയിട്ടാണ്. മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക്കാണ് ഈ ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെയാണ്. ഈ ഒരു ഡിസൈൻ ഇങ്ങനെയാണ്. ജോർജറ്റ് അജ്രക് കോമ്പിനേഷൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്.